നമസ്കാരം, ഞാൻ doctor Anjali. I am Ayurveda consultant working with Ayushakti in Mumbai. പല ആളുകളും വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായി അല്ലെങ്കിൽ വളരെ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചുമ കൊണ്ട് നടക്കുന്ന കുറേ ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ന് അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു സിമ്പിൾ ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള റെമഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കൊക്കെ യൂസ് ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ വരണ്ട ചുമ ഫേസ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ചുമയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് കഫം പോകുന്നവർ, ഏത് സമയത്തും ഇങ്ങനെ കുത്തി കുത്തി ചുമയ്ക്കുന്ന ആളുകൾക്ക് എന്നിവർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണിത്. അപ്പോൾ കുറേ നാളുകളായിട്ട് നിങ്ങളിങ്ങനെ മരുന്നുകൾ കഴിക്കുകയാണ് അല്ലെങ്കിൽ കഫ് സിറപ്പൊക്കെ എടുത്ത് മടുത്തവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ വീഡിയോസിലെല്ലാം ഡീപ്ലി പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കുരുമുളകിൻ്റെ പൊടി. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി എടുക്കുക. ഈ കുരുമുളക് പൊടി എങ്ങനെയാണ് ഈ റെമഡിയിൽ എഫക്റ്റീവ് ആണെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു എഫക്റ്റ് നമ്മുടെ ലങ്സിലൊക്കെ അടിഞ്ഞു കൂടിയിട്ടുള്ളൊരു കഫത്തിനെ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് പുറത്ത് കളയാനുള്ളൊരു കഴിവ് ഈ ബ്ലാക്ക് പെപ്പർ പൗഡറിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു എഫക്റ്റീവാണ് ഈ റെമഡിയിൽ കൊടുക്കുന്നത്. രണ്ടാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് അജ്വൈൻ്റെ പൊടി. അജ്വൈൻ്റെ പൊടി സെയിം ഇതേപോലെ പൊടിച്ചിട്ട് 1 ടീസ്പൂൺ എടുക്കുക. ഇതെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ഇതിൻ്റെ സെയിം എഫക്റ്റ് തന്നെയാണ്. നമുക്കൊരു സൂത്തിങ് ഇഫക്റ്റാണ് നമ്മുടെ ലങ്സിന് കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ എക്സസീവായിട്ട് എന്തെങ്കിലും കഫ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കളയുന്നതിനും ലങ്സിനെ നന്നായിട്ട് ക്ലിയർ ചെയ്യുന്നതിനും ഈ അജ്വൈനിന് നല്ലൊരു ക്വാളിറ്റിയാണ് കൊടുക്കുന്നത്. മൂന്നാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇഞ്ചിയുടെ പേസ്റ്റ്. ഇഞ്ചി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് ചതച്ച് അതൊരു 4 ടീസ്പൂൺ എടുക്കുക. ഇഞ്ചി എന്ന് പറയുമ്പോൾ സെയിം അതുപോലെ തന്നെയാണ് നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററിയും അതുപോലെ ആൻറ്റി മൈക്രോബിയൽ ആക്ടിവിറ്റിക്കാണ് അതിനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലങ്സിനെല്ലാം നന്നായിട്ട് ക്ലിയർ ചെയ്യുന്നതിനും നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം നന്നായിട്ട് കുറച്ച് വരുന്നതിന് ഈ ഇഞ്ചിക്ക് നല്ലൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇഞ്ചി ചതച്ചതിൻ്റെ പേസ്റ്റ്. നാലാമത്തെ ഒരു കാര്യമാണ് ഏലക്ക. ഏലക്ക എന്ന് പറയുമ്പോൾ 4 5 ഏലക്ക എടുക്കുക. നമ്മളിവിടെ കൂടുതലായിട്ടും കുരു മാത്രമാണ് എടുക്കുന്നത്. അതിൻ്റെ തൊലി കളഞ്ഞ് കുരു മാത്രമായിട്ട് എടുക്കുക. സെയിം ഏലക്കയ്ക്കും ഇതേപോലെ തന്നെ റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നതിനും ലങ്സിനെ നന്നായിട്ട് സൂത്തിങ് ചെയ്യുന്നതിനും വളരെയധികം ബെനിഫിഷ്യലാണ് ഈ ഏലക്ക കൊടുക്കുന്നത്. അടുത്ത അഞ്ചാമത്തെ ഒരു ലാസ്റ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ബ്ലാക്ക് സോൾട്ട് എന്ന് പറയുന്നത്. സെയിം ഈ ബ്ലാക്ക് സോൾട്ട് എന്ന് പറയുന്നത് നമ്മുടെ റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വളരെയധികം ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ബ്ലാക്ക് സോൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് നിങ്ങൾ എടുത്തതിന് ശേഷം ഇൻഗ്രീഡിയൻസ് ഞാൻ ഒന്നുകൂടി മെൻഷൻ ചെയ്യാം. കുരുമുളകിൻ്റെ പൊടി ഒരു 1/4 ടീസ്പൂൺ എടുക്കുക. അതുപോലെ ബ്ലാക്ക് സോൾട്ട് ഒരു 1/4 ടീസ്പൂൺ എടുക്കുക. അജ്വൈൻ്റെ പൊടി 1 ടീസ്പൂൺ എടുക്കുക. ഇഞ്ചി ചതച്ചതിൻ്റെ പേസ്റ്റ് 4 ടീസ്പൂൺ. അതുപോലെ ഏലക്കായ 4 5 ഏലക്കായ തൊലി കളഞ്ഞ് അതിൻ്റെ കുരു മാത്രമായിട്ട് എടുക്കുക. ഇതെല്ലാം എടുത്ത് നമ്മളൊരു ഭാഗത്ത് വെച്ചതിന് ശേഷം ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു ബേസ് ആവശ്യമാണ്. ബേസിനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നതാണ് ശർക്കര. ശർക്കര എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് ഒരു 5 ടീസ്പൂൺ ശർക്കര എടുക്കുക. ഇനി എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളൊരു പാൻ എടുത്തതിന് ശേഷം ഈ ശർക്കര നന്നായിട്ട് അതിലിട്ട് അത് മെൽട്ടാവാനായിട്ട് വേണ്ട വെള്ളം മാത്രം ആഡ് ചെയ്ത് നന്നായിട്ട് ഉരുക്കുക.
ഉരുകി വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം നന്നായിട്ട് സിമ്മാക്കിയിട്ട് ഈ എല്ലാ ഇൻഗ്രീഡിയൻസും അതിലും ആഡ് ചെയ്ത് 2-3 മിനിറ്റ് മാത്രം നന്നായിട്ട് അതിൽ മിക്സ് ചെയ്ത് ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 2-3 മിനിറ്റ് മാത്രം നിങ്ങൾ കുക്ക് ചെയ്യുക, കൂടുതൽ നേരം കുക്ക് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നു എന്നറിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് കൂൾ ചെയ്യാനായിട്ട് വെക്കുക. തണുത്തതിന് ശേഷം ഒരു ചില്ലിൻ്റെ കണ്ടെയ്നറിൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതതിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇതെങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്ന് ചോദിക്കുമ്പോൾ ദിവസത്തിൽ 2 തവണ ഒരു അര ടീസ്പൂൺ വീതം രാവിലെയും വൈകുന്നേരവും ഭക്ഷണത്തിന് ശേഷം രാത്രി നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ യൂസ് ചെയ്യാവുന്നതുമാണ്. ഇപ്പോൾ നിങ്ങൾ ക്രോണിക് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്, സിവിയർ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്, മാസങ്ങളായിട്ട് വർഷങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങൾ ഈ ഒരു ചുമ കൊണ്ട് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ 7 ദിവസം വരെ യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ സിവിയർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം വരെ യൂസ് ചെയ്യുന്നതിനും യാതൊരുവിധ കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. മുതിർന്നവർക്ക് എന്ന് പറയുന്ന പോലെ തന്നെ കുട്ടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഈ റെമഡി. കുട്ടികൾക്ക് യൂസ് ചെയ്യുമ്പോൾ ഡോസ് നിങ്ങൾ അര ടീസ്പൂൺ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാൽ ടീസ്പൂൺ മാത്രമായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ 10 വയസ്സിന് ശേഷം 10 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ പരമാവധി ഇത് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാത്തൊരു കാര്യം കൂടിയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ക്രോണിക് ആയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ചുമയൊക്കെയുള്ള ആളുകളാണെങ്കിൽ സിവിയർ ആയിട്ട് നിങ്ങൾ സ്മോക്കിംഗ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ പരമാവധി ഇത് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നന്നായിട്ട് പാലിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നവരാണ്, തണുത്ത കാര്യങ്ങളൊക്കെ കൂടുതൽ കഴിക്കുന്നവരാണെങ്കിലും അത് നന്നായിട്ട് കൺട്രോൾ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. ഇവിടെ പറഞ്ഞതെല്ലാം മനസ്സിലായില്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അവർക്കും കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.